ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ നേരുന്നു. ഞാൻ ഇന്ന് പുതിയ വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെ റെനോൾട്ടിലെ ഡെമോ കാറുകൾ സെയിലിനിട്ടിരിക്കുകയാണ്. കാരണം എല്ലാ വർഷവും ഇയർ എൻഡിങ് സമയത്ത് ഡെമോ കാറുകൾ സെയിലിനിടാറുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ഈ കഴിഞ്ഞ വർഷം ഉപയോഗിച്ചിരുന്ന കാറുകൾ സെയിലിന് ഏകദേശം നമുക്ക് ഒരു 2 ലക്ഷം രൂപ വരെ ഓഫറിലാണ് ഈ വാഹനങ്ങൾ സെയിലിനിട്ടിരിക്കുന്നത്. നമുക്ക് ഫസ്റ്റ് ഓണറായിട്ട് തന്നെ ഈ വാഹനം നമുക്ക് എടുക്കാൻ പറ്റും. കാരണം നമ്മൾ സാധാരണ ചെയ്യുന്നത് വെച്ചാൽ സെക്കൻഡ് വണ്ടികൾ എടുക്കുന്ന സമയത്ത് നമ്മൾ റീഫിനാൻസ് ആണ് ഇടുന്നത്. റീഫിനാൻസ് ഇടുന്ന സമയത്ത് നമുക്ക് ഏകദേശം 18-20% പലിശ കൊടുക്കുന്ന സമയത്ത് അതേ പകുതി പലിശയ്ക്ക് തന്നെ നമുക്ക് ഫസ്റ്റ് കാർ എടുക്കുന്ന അതേ രീതിക്ക് തന്നെ ഫിനാൻസ് ഇട്ട് നമുക്ക് ഈ കാറ് വാങ്ങാവുന്നതാണ്. അതിന്റെ കൂടുതൽ ഡീറ്റെയിലും ഏതൊക്കെ മോഡലാണ് അവൈലബിൾ ഉള്ളത്, അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. വായോ. നമുക്ക് ആദ്യമായിട്ട് ക്വിഡ് മാനുവൽ. ഇത് ക്വിഡിന്റെ മാനുവൽ മോഡലാണ്. ക്വിഡ് ക്ലൈംബർ ഏറ്റവും ടോപ്പ് മോഡലിൽ ഡ്യുവൽ ടോണിലാണ് ഈ ഒരു മോഡൽ വരുന്നത്. ഇതാണ് നമുക്ക് ഫസ്റ്റ് സെയിലിനിട്ടേക്കുന്ന ഒരു ഡെമോ കാറിൽ ഒന്ന്. ഇത് വരുന്ന സമയത്ത് നമുക്ക് ഇതിന് ഓൺ റോഡ് പ്രൈസ് 7.23 ആണ് മാനുവലിന് നോർമൽ പ്രൈസ് വരുന്നത്. ഇത് 5.95-ന് നമുക്ക് ഈ വാഹനം നമുക്ക് ഡെമോ ഡിസ്കൗണ്ടിൽ 5.95-ന് നമുക്ക് ഫസ്റ്റ് ഓണറായിട്ട് തന്നെ ഈ വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. ഇതിനകത്ത് ഫീച്ചേഴ്സ് എന്ന് വെച്ചാൽ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉണ്ട്. എസി, പവർ സ്റ്റിയറിങ്, അതുപോലെ തന്നെ ഫോർ ഡോർ പവർ വിൻഡോസ് ഉണ്ട്. സെൻട്രൽ ലോക്കിംഗ് വരുന്നുണ്ട്. സെൻട്രൽ ലോക്കിംഗ് റിമോട്ട് തന്നെയാണ് വരുന്നത്. അതുപോലെ 8 inch touch screen, reverse camera, Android Auto, Apple CarPlay എല്ലാം സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് DRL, LED DRL നമുക്ക് ബേസ് മോഡലിലോട്ട് തന്നെ ഉണ്ട്. അതുപോലെ ഇത് ക്ലൈംബർ എന്ന് പറയുന്ന സമയത്ത് കുറച്ചുകൂടെ ലുക്ക് ആയിരിക്കും വരുന്നത്. ഇതിന്റെ വീൽ ക്യാപ്സ് ഒക്കെ വരുന്നത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള വീൽ ക്യാപ്സ് ആയിരിക്കും വരുന്നത്. ഈ ഒരു മോഡലാണ് നമുക്ക് 5.95-ന് ഈ ഒരു വാഹനമാണ് നമുക്ക് ഡെമോ സ്കീമിൽ കിട്ടുന്നത്. നമുക്കിപ്പോൾ ഈ കാണുന്ന വാഹനമാണ് നമുക്ക് ഡെമോ കാറിന്റെ പ്രൈസിനകത്ത് ഏറ്റവും കൂടുതൽ ഡിസ്കൗണ്ട് ലഭിക്കുന്ന ഒരു വാഹനത്തിനാണിത്. ഇതിന് നമുക്ക് കൈഗറിന്റെ CVT, turbo CVT full option മോഡലാണ്. ഡ്യുവൽ ടോൺ ആണ്. ഇതിന് ഓൺ റോഡ് പ്രൈസ് പുതിയ മോഡലിന് വരുന്നത് 13,74,000 രൂപയാണ് വരുന്നത്. അത് നമുക്ക് വെറും 11,26,000 രൂപ, 11,26,000 രൂപയ്ക്ക് നമുക്ക് ഈ വാഹനം സ്വന്തമാക്കാം. ഫസ്റ്റ് ഓണറായിട്ട് തന്നെ സ്വന്തമാക്കാം. അതുപോലെ തന്നെ ഫസ്റ്റ് ഫിനാൻസ് ഇടാം. എല്ലാ ബെനിഫിറ്റോടും കൂടി നമുക്ക് കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ ഈ വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന മോഡലാണ്. ഫീച്ചേഴ്സ് കൈഗറിന്റെ പറയുവാണെങ്കിൽ നമ്മൾ പറഞ്ഞാൽ തീരത്തില്ല. എന്നാലും ജസ്റ്റ് ഞാനൊന്ന് പറയാം. അത് AC, power steering, four door power windows വരുന്നുണ്ട്. സെൻട്രൽ ലോക്കിംഗ്, ഇത് സ്മാർട്ട് കാർഡാണ് വരുന്നത്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. നമുക്ക് touch screen, 8 inch touch screen, reverse camera വരുന്നുണ്ട്. അതിനകത്ത് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാം, വയർലെസ് സ്മാർട്ട് ഫോൺ റെപ്ലിക്കേഷൻ വരുന്നുണ്ട്. വയർലെസ് ചാർജർ വരുന്നുണ്ട്. അതുപോലെ digital cluster, 7 inch digital TFT cluster ആണ് വരുന്നത്. അലോയ്സ് വരുന്നുണ്ട്. LED head lamp വരുന്നുണ്ട്. LED pure vision head ലാമ്പാണ് വരുന്നത്. അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും ഉള്ള ഒരു മോഡലാണ്. വെറും 11,26,000 രൂപയ്ക്ക് ടർബോ CVT ആണ് ഈ ഒരു വിലയ്ക്ക് കിട്ടുന്നത്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയണമെങ്കിൽ താഴെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഡീറ്റെയിൽ കുറച്ചുകൂടെ വിശദമായിട്ട് നമുക്ക് ടെസ്റ്റ് ഡ്രൈവോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഈ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്.
അടുത്തതായിട്ട് നമുക്ക് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത് നമ്മുടെ ക്വിഡിന്റെ ക്ലൈംബർ AMT, ഈ ഒരു വാഹനമാണ് അടുത്ത ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ വാഹനത്തിന്റെ പുതിയ മോഡലിന്റെ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 7,75,000, 775 ആണ് അതിന്റെ പ്രൈസ് വരുന്നത്. നമുക്കിപ്പം ഈ demo car നമുക്ക് ആ ഡിസ്കൗണ്ടിന് ശേഷം 6.43-ന് നമുക്ക് ഈ വാഹനം ഫസ്റ്റ് ഓണറായിട്ട് തന്നെ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇത് ഈ ഒരു കളറാണ്. നമുക്ക് മറ്റ് ബ്രാഞ്ചുകളിൽ മറ്റ് കളേഴ്സും അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള കളേഴ്സ് ഏതൊക്കെ അവൈലബിൾ ആണെന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം ഇത് ഫുൾ ഓപ്ഷനാണ്. ഫുൾ ഓപ്ഷനകത്ത് അത്യാവശ്യം ക്വിഡിന്റെ എല്ലാ ഫീച്ചറോടും കൂടിയ ക്ലൈംബർ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. ഇത് ഡ്യുവൽ ടോൺ ആണ് വരുന്നത്. ഡ്യുവൽ ടോൺ മോഡലാണ് വരുന്നത്. DRലെല്ലാം ബേസ് മോഡലോട്ട് തന്നെ DRലെ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും വരുന്നൊരു മോഡലാണ്. നമുക്ക് ഈ ഒരു കുറഞ്ഞ പ്രൈസിൽ 6.43-ന് നമുക്ക് 7.75-ന്റെ വണ്ടി വെറും 6.43-ന് നമുക്ക് കിട്ടുന്നത്. മറ്റൊരു കിടിലൻ ഓഫർ വരുന്ന ഒരു വാഹനമാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് കൈഗറിന്റെ manual, full option manual dual tone ആണ്. ഇതിന് പ്രൈസ് വരുന്നത് നമുക്ക് 10.83 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 10,83,000 രൂപയുടെ വാഹനം നമുക്ക് കിട്ടുന്ന പ്രൈസ് കേട്ട് കഴിഞ്ഞാൽ നമ്മളൊന്ന് ഞെട്ടും. 8,93,000 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു വാഹനം, 8,93,000 രൂപയ്ക്ക് ഈ ഒരു വാഹനം നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഫുൾ ഓപ്ഷനാണ്. മുമ്പേ പറഞ്ഞ CVTയുടെ പോലെ അതേപോലെ തന്നെ എല്ലാ ഫീച്ചേഴ്സും ഉള്ള ഒരു വാഹനമാണ്. എല്ലാം നമ്മുടെ വാഹനങ്ങളെല്ലാം കുറഞ്ഞ കിലോമീറ്ററിലുള്ള വാഹനങ്ങളാണ് കിടക്കുന്നത്. ഒരു 15,000 കിലോമീറ്ററിന് താഴെയുള്ള കിലോമീറ്ററിലുള്ള വാഹനങ്ങളാണ് നമ്മുടെ സെയിലിന് കിടക്കുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിലും താഴെ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ കിട്ടുന്നതായിരിക്കും. അതുപോലെ നമുക്കിനി ഒന്ന് രണ്ട് വണ്ടികളിലൂടെ പരിചയപ്പെടാം. അടുത്തായിട്ട് നമുക്ക് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത് നമ്മുടെ ട്രൈബർ 7 സീറ്റ് വാഹനമാണ്. 7 സീറ്റ് മാനുവലും ഓട്ടോമാറ്റിക്കും നമുക്ക് അവൈലബിൾ ആണ്. ഇത് മാനുവൽ മോഡലാണ്. മാനുവൽ മോഡലിന് നമുക്ക് പുതിയ മോഡലിന്റെ പ്രൈസ് വരുന്നത് 10,18,000 രൂപയാണ്. 10,18,000 ആണ് നമുക്കിതിന് പുതിയ മോഡലിന് പ്രൈസ് വരുന്നത്. നമുക്ക് വെറും 8,48,000 രൂപയ്ക്ക്, 8,48,000-ന് നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. അതും ഫസ്റ്റ് ഓണറായിട്ട് തന്നെ. അതുപോലെ മറ്റ് ബ്രാഞ്ചുകളിൽ നമുക്ക് മോഡൽസ് അവൈലബിൾ ആണ്. അത് പല കളേഴ്സും അവൈലബിൾ ആണ്. ഡെമോ വാഹനങ്ങളുടെ പ്രൈസിനെയും ഓഫറിനെയും അതിന്റെ ഡീറ്റെയിലും പറഞ്ഞ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാ ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.